അടക്കം പറയും അതൊക്കെ ഞങ്ങൾ എന്നോ എതിർത്തതാണ്. ഇവിടെ തിരുവനന്തപുരത്തടുത്ത് കൊല്ലത്തുകാരനാണെന്ന് തോന്നുന്നു ഒരു ഫാറൂഖ് നഈമി പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ അതിനൊക്കെ എതിരാണ്, സമസ്ത അതിനൊക്കെ എതിരാണ് എന്നൊക്കെ പറയുന്നില്ലേ? അദ്ദേഹത്തോട് വിനയത്തോടെ ചോദിക്കട്ടെ, നിങ്ങളുടെ വലിയ ഹോജയായ അഹമ്മദ് കോയ ശാലിയാത്തി എന്ന് പറയുന്ന പഴയകാല പ്രസിദ്ധനായ നിങ്ങളുടെ പണ്ഡിതനല്ലേ മഹാന്മാരുടെ ഖബറിങ്കലേക്ക് സിയാറത്തിന് പോകുമ്പോ ചെണ്ടമുട്ടിക്കൊണ്ടും കുഴൽ വിളിച്ചുകൊണ്ടുമൊക്കെ പോകാമെന്ന ഫത്വ ഇന്നും ജീവിച്ചിരിപ്പില്ലേ? നിങ്ങളുടെ സുന്നി വോയിസിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ലേ? ധൈര്യമുണ്ടോ തിരുവനന്തപുരത്തോ കൊല്ലത്തോ വന്നുകൊണ്ട് അതേ ആശാലിയാത്തിയുടെ ഫത്വ ഞങ്ങൾ തോട്ടിലേക്ക് വലിച്ചെറിയുന്നു, ഞങ്ങളത് അംഗീകരിക്കൂല എന്ന് പറയാൻ ഫാറൂഖ് നഈമി അടക്കമുള്ള പ്രഭാഷകന്മാർക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പറയട്ടെ, നിങ്ങളെ ഇരുകൈ നീട്ടി നിങ്ങൾ സ്വീകരിക്കും. അപ്പൊ നിങ്ങൾ പറയുന്നതൊന്നും വാക്കൊന്നുമായി മാറരുത്. അപ്പൊ ദർഗകളിൽ മഖാമുകളിൽ നടക്കുന്നത് മുഴുവനതാണ്. ഈ ഭീമാ പള്ളിയിൽ വരെ നടക്കുന്നത് എന്താണ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവിടെയുള്ളവരോട് ഞാൻ പറയണോ? അതേ, ഞാനൊരു പത്രത്തിൽ വായിച്ചു. എന്താണ്? ചന്ദനക്കുടത്തിൻ്റെ കഥ പറയുന്നുണ്ട്. ചന്ദനം തൊട്ട് തേച്ചിട്ടുള്ള അലുമിനിയത്തിൻ്റെയും മറ്റുമൊക്കെ കലങ്ങളിൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് അതേ ജാതിമത ഭേദമില്ലാതെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഭീമാ ബീവിയുടെ പള്ളിയുടെ ആ ദർഗക്കു ചുറ്റും തവാഫ് ചെയ്യുന്നു. ഞാൻ വായിച്ച ഒരു ഭാഗം ഞാൻ നിങ്ങളെയും വായിച്ചു കേൾപ്പിക്കുകയാണ്, കേട്ടോ നിങ്ങൾ. രോഗശാന്തിക്കും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനുമായി വിദേശികളും സ്വദേശികളുമായ ലക്ഷക്കണക്കിന് ആളുകൾ ചന്ദനക്കുടം നേരുന്നു. നോക്കണം, ഇവിടെ നടക്കുന്ന കാര്യ. നിങ്ങൾക്ക് ബാധ്യതല്ലേ? എന്തിന്? ഈ സമൂഹത്തോട് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കാൻ. ഉപ്പ ഉമ്മ ഇങ്ങനെ ചെയ്യല്ലേ, ഇത് നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തും, നമുക്കിത് പറ്റില്ല. നോക്കൂ, നിങ്ങൾ ഇനിയും വരികൾ നോക്കൂ. മൺകലത്തിൽ ചന്ദനം തൊട്ട് ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചുള്ള നേർച്ചപ്പണം നിക്ഷേപിച്ച് അതിലൊരു ചന്ദനത്തിരിയും കത്തിച്ച് വെച്ച് പള്ളിക്കു ചുറ്റും വലം വെച്ചതിന് ശേഷം പള്ളിയുടെ ഉള്ളിൽ സമർപ്പിക്കുന്നതാണ് നേർച്ച. 1, 3, 5, 7, 9, 11 എന്നിങ്ങനെ എത്ര വട്ടം വേണമെങ്കിലും വലം വയ്ക്കാം. ഇരട്ട സംഖ്യകളിൽ പ്രദക്ഷിണം നിർത്തരുത്. മുൻകാലങ്ങളിൽ ചന്ദനക്കുടത്തിന് മൺകലങ്ങളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് നേർച്ച നടത്തുന്നവരുടെ ഇഷ്ടാനുസരണം സ്വർണം, വെള്ളി, ചെമ്പ്, സ്റ്റീൽ, അലുമിനിയം എന്നിങ്ങനെ പലതരം കലങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
നിങ്ങളെ നാട്ടിലൊരു വിളിപ്പാടകലെയുള്ള ഭീമാപള്ളിയിൽ നടക്കുന്ന തവാഫിനെ കുറിച്ചാണ് ഞാൻ ഈ മലബാറുകാരൻ വായിക്കുന്നത്. ഇത് ഞങ്ങൾ വായിച്ചതാ, ഇത് ഞങ്ങളൊന്നും വായിക്കുന്നത്. ഇന്നും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയകളിൽ ലേഖനങ്ങൾ കാണാൻ സാധിക്കും. ഉപ്പ ഉമ്മ നിങ്ങൾക്ക് ബാധ്യതല്ലേ അത് ഭീമാ ബീവിയുടെ ആ പള്ളിക്കു ചുറ്റും തവാഫ് നടത്താൻ? ഏത് ഇസ്ലാമിലാണ് അനുവാദമുള്ളത്? ലോകത്ത് മുസ്ലിമീങ്ങളെ, നമ്മൾ മുസ്ലിമീങ്ങളാണോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അതിൽ വിശ്വസിക്കുന്ന മുസൽമാനാണോ? പരിശുദ്ധ കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്തല്ലാത്ത ഒരു തവാഫും ഇസ്ലാമിലില്ല കേട്ടോ. അങ്ങനെ ഒരു തവാഫ് ശിർക്കിന്റെ തവാഫല്ലാതെ മുശ്രിക്കിന്റെ തവാഫല്ലാത്ത ഒരു തവാഫ് അങ്ങനെയൊന്ന് ഇസ്ലാമിലുണ്ടോ? അതുകൊണ്ടാ ഓർമ്മപ്പെടുത്തുന്നത്, അത് അവസാനിപ്പിക്കൂ. അവിടെ കോടികൾ വരുമാനം വരുന്നത് ചന്ദനക്കലം കൊണ്ടുള്ള തവാഫിനായിക്കോട്ടെ, എനിക്ക് ആ പൈസ കിട്ടലല്ലേ എൻ്റെ പ്രശ്നം. അത് നിങ്ങൾ തീരുമാനിച്ചോ, ലേലത്തിന് വെക്കണോ, എത്ര കോടിക്ക് ലേലം വിളിക്കണം, 7 കോടിക്കോ 10 കോടിക്കോ, ഇനി 100 കോടിക്ക് നിങ്ങൾ ലേലത്തിന് വെച്ചാലും അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷേ എത്രായിരം കോടികൾ കൊടുത്താലും കിട്ടാത്ത സ്വർഗമെന്ന വീട് കിട്ടണോ? ഈ തോന്നിവാസമാകുന്ന തവാഫ് അവസാനിപ്പിച്ചേക്കണേ. മുത്ത മുസ്തഫ എവിടെയാ ജാറം വലം വെക്കാൻ പഠിപ്പിച്ചത്? എവിടെയാണ് 1ഓ 3ഓ 5ഓ 7ഓ 9ഓ 11ഓ ഒക്കെ തവണ തവാഫ് ചെയ്യാൻ പഠിപ്പിച്ചത് എവിടെയാ? അങ്ങനെ ഒരു രേഖ ഇസ്ലാമിലുണ്ടോ? ചിന്തിക്കൂപ്പമാരെ, ഇതൊരു വാശിയുടെ വൈരാഗ്യത്തിന്റെ കാര്യമല്ല, ഇതൊരു ഗ്രൂപ്പ് തർക്കത്തിന്റെ കാര്യമല്ല, ഇതൊരു പാർട്ടി തർക്കങ്ങളല്ല. മറിച്ച് ഇന്നങ്ങ് ഞാനോ നിങ്ങളോ മരിച്ചാൽ ഖബറിൽ കിടക്കുമ്പോ മുത്തു മുസ്തഫയെ ചൂണ്ടിയിട്ട് റസൂലുള്ളാഹിനെ കുറിച്ച് നിനക്കെന്തറിയാമെന്ന ചോദ്യത്തിനും നിന്റെ ദീനേതായിരുന്നടോ എന്ന ചോദ്യത്തിനുമൊക്കെ ഞാൻ മുസൽമാനായിരുന്നു, എൻ്റെ ദീൻ ഇസ്ലാമാണ് എന്ന് ഖബറിലങ്ങ് മണിമണിയായി ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ ആ ദീനിലില്ലാത്ത ശിർക്കൻ തവാഫ് ചെയ്തവർക്ക് അത് ഖബറിൽ പറയാനൊക്കുമോ? അത് ഉത്തരം കൊടുക്കാൻ കഴിയുമോ? പരലോകം പേടിയുള്ളവരോട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതേ വാശി അങ്ങ് മാറ്റിവെച്ച് വൈരാഗ്യമങ്ങ് മാറ്റിവെച്ചിട്ട് എനിക്കെൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണമല്ലോ എന്ന പേടിയുള്ളവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് ജാറം തവാഫ് ചെയ്യാനുള്ളതല്ല. അത് ടിവിയിലും ടിവിയിലൊക്കെ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. ആ ജാറത്തെ സംബന്ധിച്ച് എന്തിനൊക്കെ വേണ്ടി അവിടെ ചന്ദനക്കുടം എടുക്കുന്നുണ്ട് എന്ന് അവിടുത്തെ കമ്മിറ്റിക്കാരൻ പറയുന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
ഈ ഖബറിൽ ആശ്രയം തേടിയെത്തുന്ന ഭക്തജനങ്ങൾക്ക് രോഗമുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇവിടുത്തെ കിണറിലെ വെള്ളം പോലും മരുന്ന് വെള്ളമെന്നാണ് അറിയപ്പെടുന്നത്. ഈ വെള്ളത്തിൽ കുളിക്കാനായി കിലോമീറ്ററുകൾ താണ്ടി വരെ ആളുകൾ എത്താറുണ്ട്. രോഗമുക്തിക്കായി ചന്ദനക്കുടമേന്തിയ നേർച്ചയും ഇവിടത്തുകാർക്ക് പ്രധാനമാണ്.
ബീമാപള്ളിയിൽ വന്ന് ചന്ദനക്കുടം എടുക്കുക എന്നൊരു നേർച്ചയാണ്, അതൊരു വഴിപാടാണ്. ഒരു സ്ഥലത്തും ഇല്ല, ഒരു പള്ളിയിലും ഇല്ലാത്തതാണ് ബീമാപള്ളിയിൽ ചന്ദനക്കുടം എടുക്കുന്നത്. അത് നമ്മുടെ ആഗ്രഹ കാര്യങ്ങൾ സഫലീകരിക്കാനും ശരീരവേദന, തളർച്ച, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേർച്ചയാക്കി എടുക്കുന്നതാണ് ഇവിടുത്തെ ചന്ദനക്കുടം എന്ന് പറയുന്നത്.
അപ്പൊ നോക്കൂ നിങ്ങൾ, രോഗമുക്തിക്ക് വേണ്ടി ചന്ദനക്കടമ്പോ ചന്ദനക്കലങ്ങൾ തലയിലേറ്റിക്കൊണ്ടുള്ള ആ രംഗങ്ങളുമൊക്കെ അതിലുണ്ട്. അതേപോലെ തന്നെ അവിടേക്കതാ തൊട്ടിയും കയറുമൊക്കെ നേർച്ചയാക്കുകയാണ്. രോഗശാന്തിക്കുള്ള നേർച്ചയാണ് തൊട്ടിയും കയറും. ലേഖനം ഇങ്ങനെയാണ് പറയുന്നത്: തൊട്ടിയും കയറുമായി വന്ന് പ്രാർത്ഥനയോടെ മരുന്ന് കിണറിൽ നിന്ന് അരത്തൊട്ടി വെള്ളം കോരി പള്ളിയുടെ അകത്ത് സമർപ്പിച്ചാൽ ഏത് രോഗവും സൗഖ്യമാകുമെന്നത് കാലങ്ങളായുള്ള വിശ്വാസമാണ്. ഇതിനു പുറമെ ആട്, മാട്, കോഴി, കുത്തുവിളക്ക്, പട്ട്, പഴം, അരി എന്നിങ്ങനെ എന്തും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മാസങ്ങളോളം പള്ളിയിൽ താമസിച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. പള്ളിയിൽ കബറിന്റെ അടുത്ത് എഴുത്തിക്കാഫിരിക്കുന്നവരുണ്ട്. ആണും പെണ്ണും ഒരുമിച്ചവിടെ ജഗപുകയാണ്, ഒരുമിച്ചല്ലേ? ഇതൊക്കെ ഇസ്ലാമിലുണ്ടോ തിരുവനന്തപുരത്തുകാരെ? ഭീമാ പള്ളിയുടെയും അതുപോലെ തന്നെ വിഴിഞ്ഞത്തിൻ്റെയും പേരിലൊക്കെ മഹാന്മാരായ ആളുകളാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം നിങ്ങളങ്ങനെ പറഞ്ഞോളൂ, പക്ഷേ അവരുടെയൊക്കെ ദർഗയിൽ നടക്കുന്ന ദുരാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കല്ലത് ഞങ്ങളുടെ മാത്രം കടമയല്ലല്ലോ. നിങ്ങളും ഞങ്ങളും പരലോകത്ത് വരുമല്ലോ. രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോ അർഹമുർറാഹിമീനായ റബ്ബേ, തിരുവനന്തപുരത്ത് നടന്ന കോൺഫറൻസിൽ ഈ ഉള്ളവനെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി അത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലോ, നീ അതിന് സാക്ഷിയാണ്. ഇവിടെ കൂടിയ ആയിരങ്ങൾ അതിന് സാക്ഷിയാണ്. ഈ പുത്തരിക്കണ്ടം മൈതാനം നാളെ പരലോകത്ത് വരില്ലേ? ആലോചിക്ക് ഉമ്മ ഉപ്പ, ഇതൊരു വാശിയുടെയും വഴക്കിൻ്റെയും പ്രശ്നമാണോ? പരലോകത്ത് രക്ഷപ്പെടണോ? എത്രയെത്ര നബിമാർക്കാണ് മക്കളില്ലാതെ കഷ്ടപ്പെട്ടത്, രോഗം കൊണ്ട് കഷ്ടപ്പെട്ടത്. അവരേത് ദർഗയിലെത്തിയിട്ടാണ് തൊട്ടിയും കയറും നേർച്ചയാക്കിയത്? ഏത് ദർഗയിലെത്തിയിട്ടാണ് ചന്ദനക്കലം കൊണ്ട് വലം വെച്ചത്? ഇതേപോലെയുള്ള നൂറുകൂട്ടം ശിർക്കൻ പ്രവർത്തനങ്ങൾ നടമാടുമ്പോൾ മുസ്ലിയാക്കളുടെ മുമ്പിൽ പതിനായിരങ്ങളെ ഒരുമിച്ച് കിട്ടിയാലും ഇതിനെതിരെ കാമ എന്നൊരക്ഷരം പറയാതെ നിങ്ങളെവിടേക്കാ കൗമിനെ കൊണ്ടുപോകുന്നതെന്ന് വളരെ വിനയത്തോടെ ഗൗരവത്തോടെ ഞാൻ ചോദിക്കുന്നു.
കാരണം നമുക്കെല്ലാ മേഖലയിലും നമ്മുടെ മാതൃകാ പുരുഷൻ മുഹമ്മദുർ റസൂലുള്ളാഹി വഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ. എല്ലാ ചര്യകളിലും വെച്ച് മുന്തിയ ചര്യ മുത്ത മുസ്തഫയുടെ ചര്യയാണ്. അവിടുന്ന് പഠിപ്പിക്കാത്ത പുത്തനാചാരങ്ങളാണ് ഈ കൊണ്ട് നടക്കുന്നത്. അത് മുഴുവനും നരകത്തിലാണ്. അതുകൊണ്ടാ ഗൗരവത്തോടെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഈ സാധാരണ ജനങ്ങളെ മുസ്ലിയാക്കൾ പഠിപ്പിച്ചു വെച്ച ഒരു മറുപടിയുണ്ട്. കണ്ടില്ലേ ആ മൗലവി പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്ന് ഭീമാ ബീവിയെ തെറി പറഞ്ഞത് കേട്ടില്ലേ? മാഹിൻ അബൂബക്കറിനെ തെറി പറഞ്ഞത് കേട്ടില്ലേ? മൊഹീദ്ദീൻ ശൈഖിനെ മൊഹീദ്ദീൻ പള്ളിയിലെ വിഴിഞ്ഞത്തിനെ തെറി പറയുന്നത് കേട്ടില്ലേ? വല്ലാഹി വല്ലാഹി, മുജാഹിദുകൾക്ക് ആ തൊഴിലില്ല. ഇവിടെ ആരാണ് ചീത്ത പറയുന്നത്? ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വിഴിഞ്ഞം ഭാഗത്തേക്ക് ഇവിടെയുള്ള പ്രവർത്തകന്മാര് വാഹന പ്രചരണവുമായി പോയപ്പോ അവിടെ തടയുകയാണ് ചില സുഹൃത്തുക്കള്, തൊപ്പിവെച്ച ചില സഹോദരങ്ങള് അവിടെ ആ വാഹനം തടഞ്ഞുകൊണ്ട് പറയുന്നു, ഇവിടെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, ഇങ്ങോട്ട് നിങ്ങൾ വരാൻ പാടില്ല, ഇവിടെ നിന്ന് വേഗം പൊയ്ക്കോ. അപ്പൊ എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തതെന്ന് പ്രവർത്തകന്മാര് ചോദിക്കുമ്പോ ആ തൊപ്പിയിട്ട മനുഷ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ ഔലിയാക്കന്മാരെ തെറി പറയുന്നുണ്ട്, ഔലിയാക്കന്മാരെ മേൽ കുതിര കയറുന്നുണ്ട്, അതുകൊണ്ട് വേഗം തടി സലാമത്താക്കിക്കോ എന്നിങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആ മനുഷ്യന്റെ ക്ലിപ്പ് ഞങ്ങളുടെ കൈകളിലുണ്ട്. ആ മനുഷ്യനെ ഓർത്താൽ ഞങ്ങളിവിടെ കാണിക്കുന്നില്ല. പക്ഷേ ആ മനുഷ്യനെങ്ങാനും കൂടെയുള്ള ആളുകളെങ്ങാനും നന്നായെങ്കിലോ ദുആ ചെയ്യുന്നു, റബ്ബേ അങ്ങനെയുള്ള വീരശൂര പരാക്രമങ്ങളൊക്കെ ഞങ്ങൾക്കെതിരെ കാണിച്ച പലരും ഇന്ന് ഞങ്ങളുടെ കസേരയുടെ മുൻനിരകളിലുണ്ട്, ഞങ്ങളുടെ വേദികളിലുണ്ട്. അതുകൊണ്ട് മുസ്ലിയാക്കള് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരൗലിയാക്കളെയും തെറി പറയാറില്ല, കുറ്റപ്പെടുത്താറില്ല. മറിച്ച് നിങ്ങൾ അവരെ വിളിച്ചു പ്രാർത്ഥിക്കല്ലേ, അവരോട് സങ്കടം പറയല്ലേ എന്നിങ്ങനെ ഇസ്ലാം പഠിപ്പിച്ച നിയമങ്ങളാണ് ഞങ്ങൾ പറയാറുള്ളത്. അതേപോലെ തന്നെ സഹോദരന്മാരെ, ഔലിയാക്കന്മാരെ സംബന്ധിച്ചു പറയുമ്പോ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഔലിയാക്കളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ ഖുർആൻ പറയുന്ന ഔലിയാക്കളെയാണ് അംഗീകരിക്കുന്നത്. അതാരാണ്? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. നല്ല വിശ്വാസമുള്ള, പടച്ചവനെ പേടിയുള്ള, നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന, ഒരു കറാഹത്ത് പോലും ചെയ്യാൻ ജീവിതത്തിൽ അത് വളരെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഉത്തമന്മാരാണ് വലിയുകൾ. അത് ഖിയാമന്നാൾ വരണ്ടാകും. അള്ളാഹു അവരിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതാർക്കും അത്തരം ഉയരങ്ങളിലേക്ക് എത്താം. തഖ്വയോടെ ജീവിച്ചോ, ഈമാൻ ശുദ്ധീകരിച്ചോ.
നമുക്കും ഔലിയാക്കന്മാരുടെ പദവികളിലേക്ക് ഉയരാം. പക്ഷേ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഔലിയാക്കൾ ആരാണ്? ഉടുക്കാത്ത ഔലിയയാണ്, കുളിക്കാത്ത ഔലിയയാണ്. എന്താ പിന്നെയും കറാമത്ത്? കുളിച്ചില്ലെങ്കിൽ എന്താ? മഹാനവറുകൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ബോഡിയിൽ നിന്ന് ഒരു നാറ്റവും വരാറില്ല. ഉടുക്കാത്ത ഔലിയയാണ്. ആരെങ്കിലും ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്താൽ പോലും ആ ഡ്രസ്സ് പോലും വലിച്ചെറിഞ്ഞ് നഗ്നനായി നടക്കുന്നവൻ ഔലിയയാണോ? അത് മാനസിക രോഗിയല്ലേ? അവർക്ക് അള്ളാന്റെ അടുക്കൽ ഇളവുണ്ട്. പക്ഷേ ആ മാനസിക രോഗിയെ മാനസിക രോഗിയായി ജീവിക്കാൻ സമ്മതിക്കാതെ അയാളെ നിങ്ങളാണ് ഔലിയ പാപ്പ എന്നും പറഞ്ഞ് പിന്നാലെ കൂടുന്നവന് എന്ത് രോഗമാ? ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. എനിക്ക് ഒരുപാട് കേരളത്തിലെ ദർഗകളെ കുറിച്ചറിയാം. പക്ഷേ തിരുവനന്തപുരത്ത് പറയുമ്പോൾ മൂക്കിൻ്റെ മുമ്പിലുള്ളതൊന്ന് പറയണമല്ലോ. കേട്ടോളൂ, കല്ലടി മസ്താൻ എന്ന് പറയുന്ന ഒരു മസ്താനില്ലേ, അദ്ദേഹത്തിൻ്റെ വിശേഷം ഒരു സഖാഫി പറയുന്നു.
ഒരിക്കലും വസ്ത്രം ധരിച്ചിരുന്നില്ല. നഗ്നനായ അദ്ദേഹത്തെ വസ്ത്രം നിർബന്ധപൂർവം ധരിപ്പിച്ചാലും അല്പം കഴിയുമ്പോൾ അത് ആർക്കെങ്കിലും അഴിച്ചു നൽകിയിട്ടുണ്ടാകും. കുളിക്കാതെയും വസ്ത്രം ധരിക്കാതെയും നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും സുഗന്ധം വമിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം ആർക്കും തന്നെ അറിയില്ല.
കണ്ടോ, ആരാന്ന് പോലും അറിയില്ല, അദ്ദേഹത്തിന്റെ പേര് പോലും അറിയില്ല. എന്നിട്ടൊരു പേരാണ്ടിക്ക, കല്ലടി മസ്താൻ. എന്താ ഈ മസ്താൻ എന്ന് പറഞ്ഞാൽ കുടിയെന്ന്. കുടിച്ച് നല്ല ട്രംപായി നടക്കുന്ന ആളായി മസ്താന്, മസ്ത് പിടിച്ചിട്ട് അതും ഔലിയ. എന്നിട്ട് കല്ലടി. എന്താ കല്ലടി? കല്ലടി എന്ന് പറയുന്നതിൻ്റെ കഥ വേറെ പറയുന്നുണ്ട്. മൂപ്പരാരേലും കാണാൻ വന്നാൽ ഇഷ്ടമുള്ളവരൊക്കെ എടുത്തിട്ട് കല്ലെടുത്തെറിയാലോ, കല്ലെടുത്തെറിയണോനൊന്നും വേദനിക്കൂല. ഇതാണ് എന്ന് വേറൊരു മൂല്യർ പറയുന്ന കേട്ടോളിൻ.
ബഹുമാനപ്പെട്ടവർക്ക് സ്നേഹം തോന്നുന്ന ആളുകളെ അദ്ദേഹം കല്ലുകൊണ്ടെറിയാറുണ്ടായിരുന്നു. അതൊരിക്കലും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എറിയലല്ല. എറിയപ്പെട്ട ആളുകളിൽ ഒരാൾക്ക് പോലും ഇന്നുവരെ വേദനയായിട്ടുമില്ല. അദ്ദേഹത്തിന് മനസ്സിൽ സ്നേഹം തോന്നുന്ന ആളുകളെ മാത്രമാണ് ബഹുമാനപ്പെട്ടവർ എറിയാറുള്ളത്. ഇങ്ങനെ കല്ലുകൊണ്ടെറിയുന്ന കാരണം കൊണ്ടാണ് കല്ലടി മസ്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നും അഭിപ്രായമുണ്ട്.
അങ്ങനെ അഭിപ്രായമുണ്ട്, അങ്ങനെ അഭിപ്രായമുണ്ട്, പറയപ്പെടുന്നു, അഭിപ്രായമുണ്ട്.
മഹദിയ.
ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് കല്ലടി മസ്താന്റെ കഥ. നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവിടെയും നടക്കുന്നത് എന്താ? അദ്ദേഹത്തോടാണ് വിളിച്ചു തേട്ടം. കറാമത്തെന്തായിരുന്നു? ഭീമാ ബീവിയുടെ ദർഗയിലേക്ക് രാത്രി കയറാൻ വേണ്ടി മൂപ്പര് സമ്മതം ചോദിച്ചു. കമ്മിറ്റിക്കാർ സമ്മതം കൊടുത്തില്ല. ഭീമാ ബീവിയുടെ ദർഗ അവര് താഴിട്ട് പൂട്ടിപ്പോയി. താഴിട്ട് പൂട്ടിയിട്ട് പിറ്റേന്ന് ഭീമാ പള്ളിയുടെ ചാവിയെടുത്ത് തുറന്നു നോക്കുമ്പോ കല്ലടി മസ്താനതാ ഭീമാ ബീവിയുടെ അടുത്ത് ഇരിപ്പാണ്. തായിട്ട് പൂട്ടിയതിന്റെ ഉള്ളിലേക്കും കല്ലടി മസ്താൻ കയറിയിരിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര കെട്ടുകഥകളും കള്ളക്കഥകളും പറഞ്ഞുകൊണ്ടാണ് ഈ സമുദായത്തിന്റെ പണം നിങ്ങൾ അവരുടെ ഈമാനിന്റെ കൂടെ തന്നെ പോക്കറ്റടിക്കുന്നത്. ഇത് ഗൗരവത്തോടെ നിങ്ങൾ ചിന്തിക്കണം. റഹ്മാനായ റബ്ബിനെ പോലെ ലോകത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് ഇവിടെയുള്ള നബിമാരാണ്, ഔലിയാക്കളാണെന്ന് ഫാറൂഖ് നഈമി വരെ പ്രസംഗിച്ചിട്ടില്ലേ? ഇവിടെ പരിചയമുള്ള മുസ്ലിയാക്കളെ കുറിച്ചാ ഞാൻ പറയുന്നത്. ലോകത്തുള്ള എല്ലാ ചലനങ്ങളെയും ആധികാരികമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് ഫാറൂഖ് നഈമി പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്നയാളത് പറയുമോ ഇല്ലേ എന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം അതൊക്കെ ശിർക്കാണെന്ന് പേരോട് മുസ്ലിയാർക്ക് ഇപ്പം അഭിപ്രായം വന്നിട്ടുണ്ട്, മാറ്റം വരുന്നുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്കാരോടും ശത്രുതയില്ല. അവരൊക്കെ നിന്റെ ദീനിലേക്ക് വന്നാൽ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറോടുകൂടെയാണല്ലോ ഞങ്ങൾ ഈ ദഅവത്തിന്റെ മേഖലയിൽ പോകുന്നത്. അതുകൊണ്ട് ലോകം മൊത്തം കൺട്രോൾ ചെയ്യുന്നത് അള്ളാഹുവാണെന്ന വിശ്വാസത്തിന് വിരുദ്ധമായി ഇവിടെ ചില വിശ്വാസങ്ങൾ മുസ്ലിയാക്കൾ പറയുന്നുണ്ട്. തീർന്നിട്ടില്ല. നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, നമ്മുടെ ശരീരത്തിന്റെ പവർ എല്ലാം നൽകുന്നത് ഔലിയാക്കളാണെന്ന് ഇവിടെ പ്രസംഗിക്കുന്നുണ്ട്. നമ്മുടെ അമലുകൾക്ക് കൂലി തരുന്നത് അവരാണെന്നും കൂലി വേണ്ടെന്ന് വെക്കുന്നതും അവരാണെന്നും ഇവിടെ മുസ്ലിയാക്കൾ പ്രസംഗിക്കുന്നുണ്ട്. അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്ന ദുആയല്ല അവരുടെ നാവിൽ നിന്നുണ്ടാവുക. മറിച്ച് ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുന്നു, ഞാൻ സുഖപ്പെടുത്തി എന്നാണത്രേ അവർ പറയുക. റഹ്മാനായ റബ്ബിനെ പോലെ അവർക്ക് ഉറക്കമില്ലത്രേ, മയക്കവുമില്ലത്രേ, കുത്തുബിന്റെയും വലിയ പദവിയും അവർക്കുണ്ടത്രേ. അബ്ദുള്ള എന്ന പദവിയിൽ നിന്ന് അബ്ദു പോയിട്ട് അള്ളാ എന്ന പദവിയിലേക്ക് അവരെത്തുമത്രേ. അപ്പോൾ പിന്നെ അവർ അനല്ലാ, ഞാനാണ് അല്ല എന്ന് പറയുമത്രേ. ഇതിനൊക്കെ ക്ലിപ്പ് കാണിക്കാൻ എൻ്റെ കയ്യിൽ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. ഓ പ്രിയപ്പെട്ടവരെ, ഇത്തരം ദുഷിച്ച ശിർക്കൻ വിശ്വാസങ്ങളിൽ നിങ്ങൾ പെട്ടുപോകല്ലേ.